കെതെഫ് ഹിന്നോം വെള്ളിച്ചുരുളുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പഴയ ബൈബിൾ വാക്യങ്ങൾ 1979-ൽ ജെറുസലേമിനടുത്ത് കെതെഫ് ഹിന്നോം എന്ന സ്ഥലത്ത് നടന്ന പുരാവസ്തു ഖനനത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഈ ഖനനത്തിന് നേതൃത്വം നൽകിയതായിരുന്നു ഇസ്രായേലി പുരാവസ്തു ശാസ്ത്രജ്ഞൻ ഗബ്രിയേൽ ബാർകായ്. ഒരു ബാലസന്നദ്ധ പ്രവർത്തകൻ ടൂംബ് 25-ൽ രണ്ടു ചെറുവെള്ളി ചുരുളുകൾ കണ്ടുപിടിച്ചു. ആദ്യം ഇവയെ സാധാരണ താലിസ്മാനുകളായി കരുതിയെങ്കിലും പിന്നീട് ഇവയിലുണ്ടായിരുന്ന എഴുത്ത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലായി. ഈ ചുരുളുകൾ ക്രി.മു. 600-ൽ പലയോ-ഹീബ്രു ലിപിയിൽ എഴുതിയതും ബൈബിളിലെ സംഖ്യാകണ്ഡം 6:24, 25, 26-ലെ പുരോഹിതന്മാരുടെ അനുഗ്രഹം ഉൾക്കൊള്ളുന്നതുമാണ്. ചുരുളുകൾ വളരെ സൂക്ഷ്മമായി തുറക്കേണ്ടി വന്നു, കാരണം അവ വളരെ പഴയതും നശിക്കാനിടയുള്ളതുമായിരുന്നു. അവ തുറന്നപ്പോൾ യഹോവയുടെ നാമം ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ വായിക്കാൻ സാധിച്ചു. ശാസ്ത്രജ്ഞർ ഇവയുടെ പ്രായം പരിശോധനകൾ വഴി സ്ഥിരീകരിച്ചു. ഇവ യിരെമ്യാവിന്റെ കാലത്തുണ്ടായിരുന്നവയാണെന്ന് തെളിഞ്ഞു. അതായത് ജെറുസലേം നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ വാക്യങ്ങൾ ഉപയോഗത്തിലുണ്ടായിരുന്നു. ഇന്ന് ഈ വെള്ളിച്ചുരുളുകൾ ഇസ്രായേൽ മ്യൂസിയത്തിൽ പ്രത്യേക സംരക്ഷണത്തോടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇവയുടെ കണ്ടെത്തൽ ബൈബിളിന്റെ ചരിത്രവിശ്വാസ്യതയ്ക്ക് വലിയ തെളിവാണ്. പുരാതന കാലത്ത് തന്നെ ദൈവവചനങ്ങൾ എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്നതിന്റെ തെളിവും കൂടിയാണ്. True Light ചാനലിന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദയവായി ഞങ്ങൾക്ക് ഒരു ലൈക്ക് തടരുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ വിലപ്പെട്ട വീഡിയോകൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൽ വിദഗ്ധനും മുതിർന്ന വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോക്ടർ JohnsonCPhilip രചിച്ച വീഡിയോ. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹ വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോക്ടർ സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു.